22 വർഷം മുമ്പ് സ്വകാര്യവൽക്കരിച്ച ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നും ഡിവിഡൻഡ് അഥവാ ലാഭവിഹിതമായി കേന്ദ്ര സർക്കാരിനെ തേടിയെത്തുന്നത് ശതകോടികളാണ്. കഴിഞ്ഞ 2 സാമ്പത്തിക വർഷത്തിനിടയിൽ ഏകദേശം 11,200 കോടി രൂപയാണ് ഡിവിഡൻഡ് ഇനത്തിൽ ഈ ഹൈബ്രിഡ് കമ്പനിയിൽ നിന്നും സർക്കാർ നേടിയത്. ഇപ്പോഴും 30 ശതമാനത്തോളം ഓഹരി വിഹിതം സർക്കാരിൻ്റെ പക്കലുള്ളതാണ് ഇത്രയുമധികം ഡിവിഡൻഡ് നേടാൻ കാരണം. സൂചിപ്പിച്ചു വരുന്നത് നിക്ഷേപകർക്ക് മികച്ച തോതിൽ ഡിവിഡൻഡ് കൈമാറുന്ന ഹിന്ദുസ്ഥാൻ സിങ്ക് ഓഹരിയെക്കുറിച്ചാണ്. അടുത്തിടെ 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള രണ്ടാമത്തെ ഇടക്കാല ലാഭവിഹിതവും കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഏറ്റവും ഒടുവിൽ പ്രഖ്യാപിച്ച ലാഭവിഹിതത്തെക്കുറിച്ചും ഹിന്ദുസ്ഥാൻ സിങ്കിൻ്റെ കൂടുതൽ ഓഹരി വിശദാംശങ്ങളും നമുക്ക് നോക്കാം. അതേസമയം സർക്കാരിനും സ്വകാര്യ സംരംഭകർക്കും ഗണ്യമായ ഓഹരി വിഹിതമുള്ളതും എന്നാൽ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്നതുമായ കമ്പനികളെയാണ് ഹൈബ്രിഡ് കമ്പനികളെന്ന് വിശേഷിപ്പിക്കുന്നത്. രണ്ടാം ഇടക്കാല ലാഭവിഹിതം. നടപ്പ് സാമ്പത്തിക വർഷത്തേക്കുള്ള രണ്ടാമത്തെ ഇടക്കാല ലാഭവിഹിതമായി പ്രതിഓഹരി 19 രൂപ വീതമാണ് ഹിന്ദുസ്ഥാൻ സിങ്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലാഭവിഹിതം കൈമാറുന്നതിൻ്റെ ഭാഗമായി അർഹരായ ഓഹരി ഉടമകളെ നിശ്ചയിക്കുന്ന റെക്കോർഡ് തീയതി ഓഗസ്റ്റ് 28 ആണ്. അതേസമയം 8,028 കോടി രൂപയാണ് രണ്ടാമത്തെ ഇടക്കാല ലാഭവിഹിതത്തിനായി കമ്പനി ചെലവഴിക്കുന്നത്. ഇതിൽ നിന്നും ഹിന്ദുസ്ഥാൻ സിങ്കിൻ്റെ മാതൃസ്ഥാപനമായ വേദാന്തയ്ക്ക് 5,100 കോടിയും കേന്ദ്ര സർക്കാരിന് 2,400 കോടി രൂപയും വീതം ലാഭവിഹിതമായി ലഭിക്കും. കമ്പനിയുടെ ഡിവിഡൻഡ് ചരിത്രം. നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ ഡിവിഡൻഡ് വിതരണം ചെയ്യുന്ന മെറ്റൽ വിഭാഗത്തിൽ നിന്നുള്ള ലാർജ് ക്യാപ് ഓഹരിയാണ് ഹിന്ദുസ്ഥാൻ സിങ്ക്. ഒരു സാമ്പത്തിക വർഷത്തിനിടെ ഒന്നിലധികം തവണയാണ് ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് കൈമാറുന്നത്. 2001 ജൂണിന് ശേഷം ഇതുവരെ 43 തവണയാണ് ഹിന്ദുസ്ഥാൻ സിങ്ക് ലാഭവിഹിതം കൈമാറിയിട്ടുള്ളത്. നിലവിൽ ഹിന്ദുസ്ഥാൻ സിങ്ക് ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് 5.64%. താരതമ്യേന ഉയർന്ന ഡിവിഡൻഡ് ഈൽഡ് നിലവാരമാണിത്. ഓഹരി വിലയും പ്രതിഓഹരി ലാഭവിഹിതവും തമ്മിലുള്ള സാമ്പത്തിക അനുപാതമാണ് ഡിവിഡൻഡ് ഈൽഡ്. ഇതിലൂടെ ഓഹരിയിൽ നിന്ന് ലഭിക്കുന്ന ലാഭവിഹിതം എത്രയെന്ന് വേഗത്തിൽ മനസ്സിലാക്കാം. അതേസമയം 2023-24 സാമ്പത്തിക വർഷത്തിൽ 2 തവണയായി ഓഹരി ഉടമകൾക്ക് ഇടക്കാല ലാഭവിഹിതം നൽകിയിരുന്നു. ഇതിനായി മൊത്തം 5,493 കോടി രൂപയാണ് കമ്പനി ചെലവിട്ടത്. ഇതിൽ നിന്നും കേന്ദ്ര സർക്കാരിന് ലഭിച്ച ലാഭവിഹിതം 1,622 കോടി രൂപയാണ്. അതേപോലെ 2022-23 സാമ്പത്തിക വർഷത്തിൽ ഡിവിഡൻഡ് നൽകുന്നതിന് ഹിന്ദുസ്ഥാൻ സിങ്ക് ചെലവഴിച്ച് 32,000 കോടി രൂപയാണ്. ഇതിൽ നിന്നും കേന്ദ്ര സർക്കാർ ലഭിച്ച ലാഭവിഹിതം 9,500 കോടി രൂപയായിരുന്നു. 2023 സാമ്പത്തിക വർഷത്തിൽ 4 തവണയായി പ്രതിഓഹരി 75 രൂപ വീതമാണ് നിക്ഷേപകർക്ക് ഡിവിഡൻഡായി നൽകിയത്. ഓഹരി വിശദാംശം. നാകം, ഈയം, വെള്ളി തുടങ്ങിയ ലോഹങ്ങളുടെ ഖനനം, സംസ്കരണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന വേദാന്ത ഗ്രൂപ്പ് കമ്പനിയാണ് ഹിന്ദുസ്ഥാൻ സിങ്ക് ലിമിറ്റഡ്. 2002-ൽ ഭൂരിഭാഗം ഓഹരികളും സർക്കാർ വിറ്റഴിച്ചതോടെയാണ് കമ്പനി വേദാന്തയുടെ കൈകളിലേക്ക് എത്തിയത്. സംയോജിത നാകത്തിൻ്റെ ഉൽപ്പാദനത്തിൽ ആഗോളതലത്തിൽ രണ്ടാം സ്ഥാനവും വെള്ളിയുടെ ഉൽപ്പാദനത്തിൽ മൂന്നാം സ്ഥാനവും കമ്പനി സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ നാകത്തിൻ്റെ 75% വിപണി വിഹിതവും കമ്പനിയാണ് കൈയാളുന്നത്. 40ഓളം രാജ്യങ്ങളിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നു. നിലവിൽ 2,17,100 കോടി രൂപയാണ് ഹിന്ദുസ്ഥാൻ സിങ്കിൻ്റെ വിപണി മൂല്യം. അതേസമയം 2024 ഏപ്രിൽ ജൂൺ സാമ്പത്തിക പാദത്തിൽ ഹിന്ദുസ്ഥാൻ സിങ്ക് നേടിയ വരുമാനം 8,134 കോടിയും അറ്റാദായം 2,345 കോടി രൂപയും വീതമാണ്. മുൻ വർഷത്തെ സമാന പാദത്തേക്കാൾ കമ്പനിയുടെ അറ്റാദായത്തിൽ 19% വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. സമീപകാലത്ത് കടബാധ്യത കുറച്ചുകൊണ്ടുവരാൻ കമ്പനിക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. കഴിഞ്ഞ 3 വർഷമായി ഓഹരിയിന്മേലുള്ള ആദായം അഥവാ ROE താരതമ്യേന മികച്ച നിലവാരമാണ് രേഖപ്പെടുത്തുന്നത്. വെള്ളിയാഴ്ച 514 രൂപയിലായിരുന്നു ഹിന്ദുസ്ഥാൻ സിങ്ക് ഓഹരി വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ ഓഹരിയുടെ ഉയർന്ന വില 808 രൂപയും താഴ്ന്ന വില നിലവാരം 285 രൂപയും വീതമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
കഴിഞ്ഞ 3 മാസത്തിനിടെ ഹിന്ദുസ്ഥാൻ സിങ്ക് ഓഹരികൾ 30% തിരുത്തൽ നേരിട്ടു. ഇതോടെ 2024-ൽ ഇതുവരെയുള്ള കാലയളവിലെ നേട്ടം 62% പരിമിതപ്പെട്ടു. അടുത്തിടെ പുറത്തുവന്ന സുപ്രീം കോടതി വിധിയാണ് ഹിന്ദുസ്ഥാൻ സിങ്ക് ഓഹരിക്ക് പ്രതികൂലമായത്. ഖനനം ചെയ്യുന്ന ധാതുക്കളുടെ മേൽ മുൻകാല പ്രാബല്യത്തോടെ നികുതി ചുമത്താനുള്ള അവകാശം സംസ്ഥാനങ്ങൾക്ക് കൂടി അനുവദിച്ചതിനെ തുടർന്നുള്ള അധിക ബാധ്യതയാണ് ഓഹരിയിൽ സമ്മർദ്ദം സൃഷ്ടിച്ചത്. തുടർ ഓഹരി വിൽപ്പന. ഇതിനിടെ ഹിന്ദുസ്ഥാൻ സിങ്കിന്റെ 1.5% ഓഹരികൾ ഓഫർ ഫോർ സെയിൽ അഥവാ തുടർ ഓഹരി വിൽപ്പന മുഖേന കൈമാറുമെന്ന് പ്രൊമോട്ടർമാരായ വേദാന്ത ഗ്രൂപ്പ് ലിമിറ്റഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിലൂടെ 3100 കോടി രൂപ സമാഹരിക്കാനാണ് നീക്കം. വൻ സാമ്പത്തിക ബാധ്യത നേരിടുന്ന സ്ഥാപനമാണ് വേദാന്ത. 2024 ജൂൺ പാദത്തിലെ കണക്കുകൾ പ്രകാരം വേദാന്തയുടെ മൊത്തം കടബാധ്യത 61,324 കോടി രൂപയാണ്. ഇക്കഴിഞ്ഞ ജൂലൈയിൽ 440 രൂപ നിരക്കിൽ 19.31 കോടി ഓഹരികൾ ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പ്ലേസ്മെന്റ് അഥവാ QIP മുഖേന വൻകിട നിക്ഷേപകർക്ക് കൈമാറിയതിലൂടെ 8500 കോടി രൂപ സമാഹരിച്ചിരുന്നു. ഡിസ്ക്ലൈമർ: ഹിന്ദുസ്ഥാൻ സിങ്ക് ഓഹരിയെക്കുറിച്ച് മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം ഇവയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.